അത് ശെരിയാണല്ലോടാ അങ്ങനെ റായേക്കൂട്ടി റായൂട്ടി എഴുതിയാൽ നീ എന്നെ ഹാത്താകർഷിച്ചു ടാ ഈ വയസ്സങ്കലത്തിൽ ഓടി വന്ന രാത്രി കൊച്ചിരിക്കുന്നു ഞാനൊന്നും പറയുന്നില്ല എടിപ്പഴകം തോറും വീഞ്ഞിന്റെ വീര്യം കൂടുവാണ് ും കൂടെ പറഞ്ഞ എനിക്ക് അടയ്ക്കൽ നൂറുകൂട്ടം പണിയുണ്ട് അച്ഛനൊരു കിളി കൂട് കണ്ടറാ മോനെ ചില സമയങ്ങളിൽ കാക്കയും ഒരു ഓ അത് ശരി എടുത്തോ അച്ഛന്റെ എത്തിയോ ഉമ്മറും ജയനും കീലിക്കാടും ജോസ് ഒന്നും കൂടെ വന്നില്ലേ ഇല്ല ഇവിടെ നായകൻ നായകൻ മാത്രമേ ജനവിഭാഗം ഒരു വിയർപ്പൊക്കെ വരും നിന്നോട് ഞാൻ ആ ക്ലാസ് എംപ്ലോയ്മെന്റ് പേര് ചേർക്കാൻ പറഞ്ഞിട്ട് കാലം എത്രയായി ചുമ്മാ ഇങ്ങനെ ായി ചുമടക്കി നടന്നു അമ്മ എനിക്കും എടുത്തോ ആ പത്താം ക്ലാസ് പാസ്സായ പിന്നെ നിന്നെ പഠിപ്പിക്കാൻ ആരും ഉണ്ടാവില്ല കേട്ടോ അമ്മേ പിള്ളേരോട് സംസാരിക്കാം എന്നോട് സംസാരിക്കും കേട്ടോ വളർന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല ുംച്ചവെള്ളം തിളപ്പിച്ചു തരും കേട്ടോ എന്ത് പറഞ്ഞാലും അതിനൊരു കുറവുമില്ല വന്ദനം വരുമോ എന്നെ കൂടെ കൊണ്ടുപോകുമോ അപ്പൊ ശ്രീദേവി ചരിയായിരിക്കും അല്ലേ വിജയത്തിന്റെ സ്വഭാവങ്ങൾ സമ്മാനിക്കുന്ന നമ്മുടെ സ്വന്തം ഏറ്റവും ും സോറി ഞാൻ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലേക്ക് പോയി പോലീസ് ഓഫീസറായ ഉണ്ണികൃഷ്ണന്റെയും പ്രണയുണ്ടേയും കൂട്ടി വരണം കേട്ടോ കൊള്ളാനോടാ ഇത് പഞ്ചാരം കലക്കി അടിച്ചാടല്ലോ കലക്കും ഇതിനെ കാരടാ പശാന്ന് പേരിട്ടെ ഗുസ്തിൽക്കം ഡിസൂസാ നിന്റെ പശ തീർന്നു ഒരു തൊട്ടി പശ് കലക്ക് ഒരു തൊട്ടി കൂടാ നീ ഒക്കെ നിറഞ്ഞേ പാട്ടൊന്ന് പാടി ഞാൻ പോകല് എന്റെ നീറാശാണ് നിങ്ങളെ പാട്ടുണ്ടല്ലോ അത് സ്വയംബനാണ് കൊറേ നാളായി പഴകി ചീഞ്ഞി നാറിട കിളിപ്പീരേ നീ നിന്റെ അമ്മയുടെ മടിയിരുന്നേ ഇടുമ്പറഞ്ഞേ നിറഞ്ഞേ പാട്ടൊന്നു ഞാൻ പോകണ് കള് വള്ളയിലോട്ട് നിറഞ്ഞൊഴുകുന്നത് നിങ്ങളുടെ കൊച്ചിന്റെ തള്ളേറിയണ്ടീ ആയി എത്ര നാളായി നിങ്ങളിങ്ങനെ പാട്ടും പാടി പശയം കലക്കി കുറുകി കുറുകിയിരുന്നു നാട് മുഴുവൻ വിളംബരവും നടത്തി നോട്ടീസും കൊടുത്തു മാധവേട്ടനെ പെട്ടി ഇത്തുവരെ എത്തിയിട്ടില്ല എടാവാം വരും നിനക്കൊന്നും അറിയില്ല എന്താ മാധവൻ ബ്ലാക്ക് ഒന്നും ഇല്ല ആ അന്ന് രണ്ടും കൽപ്പിച്ച് ഞാൻ വനജയോട് ചോദിച്ചു കൂടെ ഇറങ്ങി വരുന്നു അങ്ങനെ വെറും വെറുങ്കയോടെ ഞാനും വനജും കൂടെ ഓടി വരുമ്പോ മുന്നിൽ അതാ നിൽക്കുന്നു മാധവൻ അന്നും മാധവന ഒഴിടാട നിന്റെ മനസ്സിൽ തോന്നിട്ടോ നിന്നോടാരും നേരെ ആറാം ക്ലാസ്സിലെത്തിയോ ഇല്ല എത്രാമത്തെ നാല് അപ്പൊ പെട്ടി കിട്ടിയല്ലേ അതൊന്നും പറയേണ്ടടാ രാവിലെ ഭഗവാന്റെ വീട്ടിൽ ചെന്ന് പൈസയും പലിശയും വാങ്ങിച്ച ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ചെന്നപ്പോ എന്തുവാ പെട്ടി വന്നിട്ടില്ലാന്ന് ചേട്ടാൻ കാത്തിരുന്ന് കാത്തിരുന്ന് പെട്ടി കിട്ടിയപ്പോ അതുകൊണ്ട് ഒരു ബസ് വരാൻ പറ്റുമോ ഏതാ ഏത് പടവാട നൂറ് ചോദ്യങ്ങളല്ലേ കൊടുക്കും പിടിച്ച് വിടം വരെ വന്നപ്പോ അവന്റെ വക കത്തി വേറെ പിന്നെ ഭഗവാന്റെ കാശും കൊടുത്ത് കറണ്ട് ചാർജും അടച്ചു കഴിഞ്ഞപ്പോ തേണ്ടേ ഇനിയിപ്പോ ആ കൂടെ ടാക്സിസ് ഇപ്പൊ താള് കയറില്ലാ മാധവേട്ടിന്റെ ഒരു പ്രതീക്ഷ അപ്പ നാളെ പടം തുടങ്ങും അപ്പൊ നാളെ അവളും വരും ശ്രീദേവി ശ്രീ കണ്ണിരി പൊട്ടും കൂടെ തൊട്ട് തരട്ടെ പോലെ തൊട്ടു കൊടുക്കാൻ വേഗം ചെല്ലു ഇല്ലെങ്കിലേ ആളങ്ങ് പോവും ഇക്കാര്യത്തിൽ നീ എന്റെ ചേച്ചിയാവണ്ടോ ഗോ ഗോ

നിന്ന് ഉറമ്പരിക്കാതെ വേഗം പാടാ ഈ ബൈക്ക് ഇവനെന്താണോ ഈ സമയത്ത് ഇവിടെ രണ്ട് ഹോൺ അടിച്ചു വിടാ ശരിയെ കേൾക്കുന്നില്ല മറ്റേത് അടിക്കാം അടിക്കടാ ഈ ഹോൺ അല്ല പൊട്ടാ മറ്റേ ഹോൺ അടിയാ അതിപ്പോ കംപ്ലൈന്റ് ആയി ഭഗവാൻ തൻ്റെ രണ്ടാമത്തെ മകളെ അങ്ങനെ പുറത്തിറക്കാറില്ല പക്ഷെ ടാക്സീസിൽ പുതിയ പടം വരുന്ന ദിവസം അവൾ വരും ശ്രീദേവി അന്ന് നമ്മുടെ പ്രൊജക്ട് ഓഫീസർ സാറിന് പൊതു അവധിയായിരിക്കും